ഹായ്, എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കേട്ടതാണ് എന്താ പറയുക, കേൾക്കുക, കേൾപ്പിക്കുക, അല്ലേ? ഒരാൾ നല്ലോണം ചീത്ത വിളിക്കുന്നുണ്ട്, അപ്പം നമ്മൾ എങ്ങനെ പറയും? നമ്മൾ സുനാന, അല്ലേ? നല്ലോണം കേൾക്കുന്നുണ്ട്, നല്ലോണം കേട്ട് കേട്ട് പഗ്ഗയ നമ്മൾ പഗ്ഗയ എന്ന് പറഞ്ഞാൽ പഴുത്തു ചെവിട്ട്. ഓക്കെ, അതുപോലെ തന്നെയാണ് ഖേൽന, ഖിലാന, ठीक है, റോന, റുലാന, സോന, സുലാന. ഓക്കെ, ഇങ്ങനത്തെ കുറേ വേർഡ്സ് ഉണ്ട്. ठीक है, ബച്ചന, ബച്ചാന, രക്ഷപ്പെടുക, രക്ഷപ്പെടുത്തുക. ठीक है, ഇങ്ങനത്തെ കുറേ വേർഡ്സ് ഉണ്ട്. ആ വേർഡ്സ് എങ്ങനെ നമുക്ക് ഉപയോഗിക്കാം, അതാണ് ഇന്നത്തെ ക്ലാസ്. ठीक है, ആദ്യത്തേത് സുന്ന. സുന്ന എന്ന് പറയുന്നത് കേൾക്കുക എന്നല്ലേ? സുന്ന കേൾക്കുക, സുനാന കേൾപ്പിക്കുക. ठीक है, സുന്ന മേ സുൻ രഹാത്ത എന്ന് പറഞ്ഞാൽ ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു. ठीक है, അത് ഒരു സ്ത്രീയാണെങ്കിൽ മേ സുൻ രഹീത്തി എന്ന് പറയും. ഓക്കെ, അപ്പോൾ മേ സുൻ രഹാത്ത എന്ന് പറഞ്ഞാൽ ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു. തു ക്യാ ബോൾ രഹാ ഹൈ, മേ സുൻ രഹാ താ. തൂ ജോ ബോൾ രഹാ ഹൈ, തൂ ജോ ബോൾ രഹാ ഹൈ എന്ന് പറഞ്ഞാൽ നീ എന്നാ പറയുന്നത്, മേ സുൻ രഹാ താ, ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു. നീ പറയുന്നത് ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു. തൂ ജോ ബോൾ രഹാ താ മേ സുൻ രഹാ ഹൂം. ഓക്കെ, തൂ ജോ ബോൾ രഹാ ഹൈ മേ സുൻ രഹാ ഹൂം, നീ പറയുന്നത് ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു. ठीक है, തേരി ബാത്ത്, തേരി ബാത്ത് മേ സുൻ രഹാ ഹൂം എന്ന് പറഞ്ഞാൽ തേരി ബാത്ത് മേ സുൻ രഹാ ഹൂം, തുമാരി ബാത്ത്, തേരി ബാത്ത് നിന്റെ, നീ പറയുന്നത് ഞാൻ കേൾക്കുന്നുണ്ട്. ठीक है, തേരി ബാത്ത് മേ സുൻ രഹാ ഹൂം. തേരി ബാത്ത്, ബാത്ത് സ്ത്രീലിംഗമാണ്, അതുകൊണ്ടാണ് തേരി വന്നത്. തേരാന്ന് പറയരുത്, അത് സ്ത്രീ ആയാലും പുരുഷനായാലും. ഓക്കെ, തേരി ബാത്ത്, ആ തേരി അത് പെണ്ണാവാം പുരുഷനാവാം. ഓക്കെ, അപ്പം തേരി ബാത്ത് മേ सुन रहा हूँ। ठीक है, तुम्हारी बात मैं सुन रहा हूँ, तुम्हारी बात मैं सुन रहा हूँ। ठीक है, आपकी बात मैं सुन रहा हूँ। ठीक है, അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോ, എല്ലാത്തിനും ഈ വന്നിട്ടുണ്ട്. ഓക്കെ, എന്തുകൊണ്ടാണ്? ഈ ബാത്ത് ഒരു സ്ത്രീലിംഗമാണ്, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പം तेरी बात मैं सुन रहा हूँ। ठीक है, मैं एक कहानी सुनाने जा रहा हूँ. അപ്പം എന്തായി? ഞാനൊരു കഥ കേൾപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ സുനാനേ ജാ രഹാ ഹും എന്നായി. ठीक है, അപ്പോൾ മേ ഏക് കഹാനി, കഹാനി എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റോറി, കഹാനി എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റോറി. ठीक है, അപ്പം മേ ഏക് കഹാനി സുനാനെ ജാ രഹാ ഹും, ഞാനൊരു സ്റ്റോറി നിങ്ങളെ കേൾപ്പിക്കാൻ പോവുകയാണ്. ठीक है, മേ ഏക് കഹാനി സുനാനെ ജാ രഹാ ഹും. അപ്പോൾ സുന്ന സുനാന. ഓക്കെ, സുന്ന എന്ന് പറഞ്ഞാൽ കേൾക്കുക, സുനാന എന്ന് പറഞ്ഞാൽ കേൾപ്പിക്കുക. ठीक है, ഖാന നിങ്ങൾക്കറിയാം, മേ ഖാന ഖാനെ ജാ രഹാ ഹും, ഞാൻ ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. ഓക്കെ, മേ ഖാന ഖാൻ ഖിലാനെ ജാ രഹാ ഹും എന്ന് പറഞ്ഞാൽ ഞാൻ ഭക്ഷണം കഴിപ്പിക്കാൻ പോവുകയാണ്. ആർക്കാണ് അറിയില്ല, ബച്ചേക്കാവാം, ബച്ചയാവാം, അല്ലെ, കുട്ടിക്ക്. അപ്പം മേ ബച്ചെ കോ ഖാന ഖിലാനെ ജാ രഹാ ഹും, ഞാൻ കുട്ടിക്ക് ഭക്ഷണം കൊടുക്കാൻ പോവുകയാണ്. ठीक है, मैं खाना खा रहा हूँ എന്ന് പറഞ്ഞാൽ ഞാൻ ഭക്ഷണം കഴിക്കുകയാണ്. ठीक है, ഖാന ഖാന ഭക്ഷണം കഴിക്കുക, ഖാന ഖിലാന ഭക്ഷണം കഴിപ്പിക്കുക. ഓക്കെ, ഇതാണ് അതിന്റെ വ്യത്യാസം. ठीक है, അതുപോലെ തന്നെ മേരി വൈഫ്, മേരി വൈഫ് എന്തുകൊണ്ട് വന്നു? മേരി വൈഫ്, എന്റെ വൈഫ്, വൈഫാണ്, വൈഫ് സ്ത്രീലിംഗം അല്ലേ, അതുകൊണ്ടാണ് മേരി വൈഫ്. ठीक है, അപ്പം മേരി വൈഫ് ബച്ചേക്കോ, ठीक है, നിങ്ങൾ ശ്രദ്ധിക്കൂ, മേരി വൈഫ് എന്റെ വൈഫ്, ബച്ചേക്കോ മകനി, ഓക്കെ, ബച്ചേക്കോ, ठीक है, ബച്ചേക്കോ ഖാന ഫുഡ് ഖിലാ രഹാ ഹെ, ഖിലാ രഹി ഹെ, ഖിലാ രഹാ ഹെ അല്ല. കാരണം എന്താണ്? എന്റെ വൈഫാണ് ഭക്ഷണം കൊടുക്കുന്നത്, ഞാനല്ല ഭക്ഷണം കൊടുക്കുന്നത്. അപ്പം എന്തായി? മേരി വൈഫ് അപ്ന ബച്ചെ കോ ഖാന ഖിലാ രഹി ഹെ. ഓക്കെ, അവിടെ ഒരു സ്ത്രീലിംഗം വന്നു. അപ്പോൾ ഇത് നിങ്ങൾ ആ സംസാരിക്കുമ്പം തന്നെ നിങ്ങളതിൽ മാറണം. ഓക്കെ, അപ്പോൾ ഞാനിപ്പം പറയുന്നില്ലേ അതുപോലെ തന്നെ. ठीक है, മേരി വൈഫ്, മേരി പത്നി, എന്റെ വൈഫ്, ठीक है, എന്റെ ഭാര്യ. മേരാ ബച്ചേക്കോ, മേരാ ബച്ച, ठीक है, മേരാ ബച്ച അല്ലെങ്കിൽ മേരി ലടുക്കി, ലടുക്കിയാണെങ്കിൽ മേരി വന്ന് വീണ്ടും. ഓക്കെ, അപ്പോൾ മേരി വൈഫ് മേരി ലടുക്കിക്കോ അല്ലെങ്കിൽ മേരി ബച്ചിക്കോ. ठीक है, അപ്പോൾ മേരി വന്നു. അപ്പോൾ മേരി വൈഫ് മേരി ബച്ചിക്കോ ഖാന ഖിലാ രഹി ഹെ, എന്റെ വൈഫ് എന്റെ കുട്ടിക്ക് ഫുഡ് കൊടുക്കുകയാണ്. ठीक है, മേ ഖാന ഖിലാ രഹാ ഹും, ഞാനാരാണ്? ഒരു ആണ്. അപ്പോൾ മേ ഖാന ഖിലാ രഹാ ഹും, മേരി വൈഫ് ഖാന ഖിലാ രഹി ഹെ എന്ന് പറയണം. ഇപ്പോൾ ഒരു ഫോൺ വന്നു, അരെ യാർ മേരി വൈഫ് ഖാന ഖിലാ രഹി ഹെ പറഞ്ഞാൽ എന്താണ്? എന്റെ വൈഫ് എന്റെ കുട്ടിക്ക് ഭക്ഷണം കൊടുക്കുന്നതല്ലേ. അപ്പം ഞാൻ ആരെക്കുറിച്ചാണ് പറയുന്നത്? എന്റെ വൈഫിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ മേരി വൈഫ് ഖാന ദേ രഹി ഹെ എന്നും നമുക്ക് പറയാം. ഓക്കെ, ഖാന ദേ രഹി ഹെ എന്ന് പറയാം, അല്ലെങ്കിൽ ഖാന ഖിലാ രഹി ഹെ. അപ്പോൾ ഞാനിത് കുറച്ചങ്ങോട്ട് പോയി. അപ്പം ഖാന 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 ഖിലാന. ठीक है, അടുത്ത നമുക്ക് നോക്കാം ഖേൽന. ഖേൽന എന്ന് പറഞ്ഞാൽ കളിക്കുക. ഇതേ സംഭവം വരുന്നത് ഖേൽന ഖിലാന. ഓക്കെ, ആ ഖിലാനയാണ് വരുന്നത്. ഓക്കെ, ഖേൽന എന്ന് പറഞ്ഞാൽ കളിക്കുക, ഖിലാന കളിപ്പിക്കുക. ठीक है, मैं बच्चे को खिला रहा हूँ എന്ന് പറഞ്ഞാലും അതാ വരും. അപ്പോൾ നിങ്ങൾ അത് ശ്രദ്ധിക്കണം, അത് കുറച്ചൊരു സ്പെല്ലിങ്ങിന്റെ ഒരു പ്രശ്നമുണ്ട്. ബേച്ന, ബേച്ന എന്ന് പറഞ്ഞാൽ എന്താണ്? സോറി, ബേച്ന അല്ല, ബച്ന. ബച്ന എന്ന് പറഞ്ഞാൽ എന്താണ്? രക്ഷപ്പെടുക. ठीक है, मैं ആക്സിഡൻറ്റ് സെ ബാൽ ബാൽ ബച്ച് ഗയാ എന്ന് പറഞ്ഞാൽ ഞാൻ ആക്സിഡൻറ്റിൽ നിന്ന് ഒരു തലനാരിഴക്ക്, തലനാരിഴക്ക് ബാൽ ബാൽ, ഓക്കെ, मैं ആക്സിഡൻറ്റ് സെ ബാൽ ബാൽ ബച്ച് ഗയാ എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു തലനാരിഴക്കാണ് ആക്സിഡൻറ്റിൽ നിന്ന് രക്ഷപ്പെട്ടത്. मैं मैं ആക്സിഡന്റ് से एक बच्चे को बचाया എന്ന് പറഞ്ഞാൽ രക്ഷപ്പെടുത്തി. ബച്ചാന എന്ന് പറയുന്നത് രക്ഷപ്പെടുത്തുക എന്നാണ് അർത്ഥം. അപ്പം मैं एक बच्चे को बाल मतलब ആക്സിഡന്റ് से ബച്ചായ എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാനൊരു കുട്ടിയെ ആക്സിഡന്റിൽ നിന്നും രക്ഷപ്പെടുത്തി. ठीक है. അതുപോലെ തന്നെ ഗിർന. ഗിർന എന്ന് പറഞ്ഞാൽ എന്താണ്? വീഴുക എന്നാണ് അല്ലേ? ഗിർന എന്ന് പറഞ്ഞാൽ വീഴുക എന്നാണല്ലോ. അപ്പോൾ ഗിറാന എന്ന് പറഞ്ഞാൽ എന്താണ്? വീഴ്ത്തുക. ठीक है. मैं गिर गया, मैं गिर गया എന്ന് പറഞ്ഞാൽ ഞാൻ വീണു. ठीक है. वो गिर गई, वो गिर गई, वो ഒരു സ്ത്രീ, അതാണ് ഗിർ ഗയി വന്നത്. അപ്പോൾ वो गिर गई, ആ പെൺകുട്ടി വീണു. ഓക്കെ, वो गिर गई, അവൾ വീണു. ठीक है. उसको गिराया गया എന്ന് പറഞ്ഞാൽ എന്താണ്? അവളെ വീഴ്ത്തി എന്നാണ്. ഓക്കെ, അപ്പോൾ उसको गिराया गया എന്ന് പറഞ്ഞാൽ അവളെ വീഴ്ത്തി എന്നാണ് അർത്ഥം. ठीक है. അപ്പോൾ നിങ്ങൾ ഇതാണ് ശ്രദ്ധിക്കേണ്ടത്. ठीक है. गिरना गिराना, हंसना हंसाना, रोना मैं रो रहा था എന്ന് പറഞ്ഞാൽ मैं रो रहा था, ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. मैं रो रहा था. वो रो रही थी എന്ന് പറഞ്ഞാൽ അവൾ കരയുന്നുണ്ടായിരുന്നു. वो रो रही थी എന്ന് പറഞ്ഞാൽ അവൾ കരയുന്നുണ്ടായിരുന്നു. वो रो रहा था എന്ന് പറഞ്ഞാൽ അവൾ കരയുന്നുണ്ടായി, അവൻ കരയുന്നുണ്ടായിരുന്നു. वो रो रहा था, അവൻ കരയുന്നുണ്ടായിരുന്നു. उसको रुलाया, उसको रुला रहा था, उसको रुलाया, സോറി, उसको रुलाया എന്ന് പറഞ്ഞാൽ അവനെ കരയിപ്പിച്ചു എന്നാണ് അല്ലേ? അപ്പോൾ നമ്മളിത് ഇന്ന് കുറേ പഠിച്ചു. ഓക്കെ, പുതിയ ക്ലാസ്സായിട്ട് നമുക്ക് വരാം. അതുവരെ എല്ലാവർക്കും ബൈ, thank you. Like ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye, thanks for watching.